ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ Sanju സാംസണിന് കീഴിൽ ഗംഭീര പ്രകടനമാണ് Rajasthan Royals പുറത്തെടുക്കുന്നത്. ഇപ്പോൾ Sanju സാംസണിന്റെ നേതൃപാടവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസിന്റെ ബോളിംഗ് കോച്ച് ഷെയ്ൻ ബോണ്ട്. നായകനായി വിസ്മയിപ്പിക്കുകയാണ് സഞ്ജുവെന്നാണ് മുൻ ന്യൂസിലൻഡ് പേസർ കൂടിയായ ഷെയ്ൻ ബോണ്ട് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: നായകനായി Sanju അമ്പരപ്പിക്കുകയാണ്. രസകരമായ വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണ് Sanju Samson. സീസണിന്റെ അവസാനത്തോടെ അടുക്കുമ്പോൾ I P L ഊർജം ചോർത്തിക്കളയും. എന്നാൽ സമർത്ഥമായി ഊർജം നിയന്ത്രിക്കാനും സമയം കണ്ടെത്താനും പഠിച്ചു. I P എല്ലിൽ ഇതുവരെ മനോഹരമായി തന്നെ Sanju Samson കളിച്ചു. ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് സഞ്ജുവും തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഏറെ സന്തോഷമെന്നും ഷെയ്ൻ ബോണ്ട് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വ്യക്തിഗത നേട്ടങ്ങൾക്ക് പ്രാധാന്യമില്ലെന്ന് നേരത്തെ Sanju Samson വ്യക്തമാക്കിയിട്ടുണ്ട്. Sanju സാംസണിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ വ്യക്തിഗത നേട്ടത്തിന് വേണ്ടി ഒരിക്കലും പ്രാധാന്യം നൽകരുത്. ആധിപത്യം സ്ഥാപിക്കുക മാത്രമായിരിക്കണം ലക്ഷ്യം. അതിന് സാധിക്കുന്നില്ലെങ്കിൽ പകരം വരുന്ന താരങ്ങൾ ആധിപത്യം കാണിക്കുമെന്ന് ഞാൻ കരുതും. അവർക്കും ആധിപത്യം സ്ഥാപിക്കാനായില്ലെങ്കിൽ ടീം പരാജയപ്പെട്ടേക്കാം. ഇതിന് മറ്റൊരു ഗിയറില്ല. ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടേയിരിക്കുക. ട്വന്റി ട്വന്റി ക്രിക്കറ്റിന് ഈ ശൈലിയാണ് വേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് Rajasthan Royals ക്യാപ്റ്റൻ Sanju Samson നേരത്തെ കൂട്ടിച്ചേർത്തിരുന്നു. മറ്റൊന്ന്, Indian Cricket Team രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പിനായുള്ള പുതിയ ജേഴ്സി പുറത്തിറക്കി. പ്രമുഖ ലോകോത്തര സ്പോർട്സ് വിയർ ബ്രാൻഡായ അഡിഡാസാണ് ജേഴ്സി ഒരുക്കിയത്. ഇന്നു മുതൽ അഡിഡാസ് സ്റ്റോറുകളിൽ ജേഴ്സി ലഭ്യമാകും. ഓൺലൈനായും ജേഴ്സി വാങ്ങാൻ സാധിക്കും. നീല, ഓറഞ്ച്, പച്ച, വെള്ള നിറങ്ങൾ അടങ്ങിയതാണ് ജേഴ്സി ഡിസൈൻ. ജേഴ്സിയുടെ ഭൂരിഭാഗവും നീല നിറത്തിലാണ്. കൈകളിൽ ഓറഞ്ചും കോളറിൽ വെള്ളയും പച്ചയും നിറവും അടങ്ങിയിട്ടുണ്ട്. അടുത്ത മാസം ആദ്യമാണ് ട്വന്റി ട്വന്റി ലോകകപ്പ് നടക്കുന്നത്. വെസ്റ്റ് ഇൻഡീസും അമേരിക്കയുമാണ് ടൂർണമെന്റിന് ആതിഥേയത്വം വഹിക്കുന്നത്. ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് ടീം കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചിരുന്നു. മലയാളി താരം Sanju ഉൾപ്പെട്ട ടീം രണ്ട് സംഘങ്ങളായി ഈ മാസം അവസാനം അമേരിക്കയിലേക്ക് പോകും. ആദ്യ സംഘം മെയ് ഇരുപതിന് I P L ഫൈനലിന് ശേഷം രണ്ടാം സംഘവും അമേരിക്കയിലേക്ക് തിരിക്കും.